എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഒരു കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സദ്യകളിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണിത്. ഇതിനായി കായ, ചേന, കുമ്പളങ്ങ എന്നീ വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് കുക്ക് ചെയ്തെടുക്കാൻ വയ്ക്കാം. ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് കൂടുതൽ വെന്ത് പോകാൻ പാടില്ല ഈ കഷ്ണങ്ങളൊക്കെ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങയും 1 സ്പൂൺ ജീരകവും തരിതരിപ്പായി അരച്ചെടുക്കണം. ഈ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഇതേപോലെ വെന്തുടയാതെ കിട്ടണം. ഇനി ഇതിലേക്ക് ഒരച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. കുറവ് മധുരം വേണ്ടവർക്ക് ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇനി ശർക്കര ഒന്ന് അലിയുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരയ്ക്കുമ്പോൾ ഒരുപാട് അരയ്ക്കരുത്, അത് കറിക്ക് അതിൻ്റെ ടെക്സ്ചർ അങ്ങനെ മാറിപ്പോകും. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം മൂത്ത് വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ചെറിയൊരു നാളികേരം. നാളികേരത്തിൻ്റെ അളവ് ഒരിക്കലും കുറയ്ക്കരുത്. ഇത് നമുക്ക് ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് വെന്ത കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അതൊരു ഏകദേശം ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇലയിലേക്ക് സെർവ് ചെയ്യാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ്.